തവിഞ്ഞാൽ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ സിപിഎം നടത്തിയ സമരം സ്വന്തം തെറ്റ് മൂടിവെക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് എൽ സി ജോയ്. പഞ്ചായത്ത് ഓഫീസിലേക്ക് സിപിഎം നടത്തിയ മാർച്ചിൽ വ്യാപാരികളെ വഞ്ചിക്കുന്ന സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളതെന്നും ഭരണസമിതി. P M Ibrahim, M G Biju, Laiji Thomas, Kamarunnisa Kombi എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ രാജേഷ് പിന്നീട് ചെയ്യേണ്ടത് ഇതുമായി ബന്ധപ്പെട്ട് ഒരു സ്പെഷ്യൽ സെക്രട്ടറിയെയും ജോയിന്റ് ഡയറക്ടർ വയനാടിനെയും ചുമതലപ്പെടുത്തി ഒരു സിറ്റിംഗ് നടത്തണം. ഒരു മാസത്തിനുള്ളിൽ സിറ്റിംഗ് നടത്തി പ്രശ്നം പരിഹരിക്കാമെന്ന് പറഞ്ഞ മന്ത്രി കഴിഞ്ഞ പത്തു മാസമായി ഇന്ന് ഈ ഡേറ്റ് വരെ സിറ്റിംഗ് നടത്താനോ ഇതിനു വേണ്ടി സ്പെഷ്യൽ സെക്രട്ടറിയെ നിയമിക്കാനോ തീരുമാനിച്ചിട്ടില്ല. സത്യത്തിൽ തലപ്പുഴയിലെ അനധികൃത ബിൽഡിങ്ങുകളുടെ നിർമ്മാ ലൈസൻസുമായി ബന്ധപ്പെട്ടും അതിന്റെ ക്രമവൽക്കരണവുമായി ബന്ധപ്പെട്ടും ഇനി കാര്യങ്ങൾ ചെയ്യേണ്ടത് സംസ്ഥാന സർക്കാരാണ്. നമ്മുടെ മുമ്പിലുള്ളത് പഞ്ചായത്ത് ഭരണസമിതിക്ക് ഒരു റോളുമില്ല. പഞ്ചായത്ത് ഭരണസമിതിക്ക് ഇതിലൊന്നും ചെയ്യാൻ കഴിയില്ല. കാരണം ടൗൺ ചീഫ് ടൗൺ പ്ലാനറുടെ വിജിലൻസിന്റെ റിപ്പോർട്ട് നിൽക്കുകയാണ്. ആ റിപ്പോർട്ടിന് മുകളിലുള്ള നടപടി മാത്രം എടുക്കാൻ വേണ്ടി സാധിക്കും.